Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Israel നരഹത്യക്കിടയിൽ ദുരിതം പേറുന്ന ഗസയിലെ ജനതയ്ക്ക് അഭിവാദ്യം അർപ്പിച്ച് വെൽഫെയർ പാർട്ടി കാളികാവിൽ ഐക്യദാർഢ്യ റാലി നടത്തി.
യാതൊരു യുദ്ധ മുറയും ന്യായവുമില്ലാത്ത നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന് നേരെ കൊഞ്ഞനം കാട്ടുകയാണ്. എന്നാൽ ഈ ഒരു വലിയ പ്രശ്നത്തിലും നമ്മെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമുള്ള ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ കൊച്ചു കേരളം നോക്കൂ നിങ്ങൾ. കൊച്ചു കേരളം എല്ലാ കാര്യത്തിലും ഈ ഒരു കാര്യത്തിൽ നമ്മൾ ലോക രാജ്യവുമായിട്ട് അല്ലെങ്കിൽ ലോകവുമായിട്ട് നമ്മൾ ബന്ധപ്പെടാറുണ്ട്.
ഭാരവാഹികളായ C Zainuddin master, T Basheer master, C Ashraf master, P Mousoom, Muhammad Ali, Shoukath Anchachavidi, K Hafiz, Nishad, Fasal തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് റഷ ഫെബിൻ ഫലസ്തീൻ ഐക്യദാർഢ്യ ഗാനം ആലപിച്ചു.
ഫലസ്തീൻ ചിരിയെന്നത് കാണാക്കിനാവല്ല, അറബി പൊൻവീ വിളയുന്ന കാലമുണ്ട് എന്നു തീരും ഈ കണ്ണുനീരിൽ മോചനം.
News bureau, Kalikavu.
Charitra Vivah Bridal Collections by Shobika Weddings.